പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
നമ്മുടെ യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ ശ്രീമതി ശ്രീമതി നിർമ്മല സീതാരാമൻ ആ, ഒരു ഇന്നൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് വരികയാണ്.
നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി.
കേന്ദ്രമന്ത്രിയായിട്ട് വീണ്ടും ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആ, മന്ത്രിയുടെ ഓഫീസിൽ പോയി ഔദ്യോഗികമായി കാണുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ചട- അതിന്റെ ഒരു കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഞങ്ങൾ നേരത്തെ ജി എസ് ടി കൗൺസിലിന്റെ സമയത്തും അതുപോലെ പ്രീ ബഡ്ജറ്റ് മീറ്റിംഗിന്റെ സമയത്തും കഴിഞ്ഞ ആഴ്ച ഏഹ് മന്ത്രിയായിട്ട് നേരിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് എല്ലാ സംസ്ഥാനത്തെയും ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കുന്ന മീറ്റിംഗ് ആയിരുന്നു. അവിടെ വെച്ച് തന്നെ കേരളത്തിന്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കത്ത് കൊടുത്തിരുന്നു. അപ്പൊ ഇപ്പോ ആ കത്ത് കൊടുക്കുന്നത് മാത്രമല്ല, പൊതുവിൽ പുതിയ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കേരളത്തിന് പരമാവധി സഹായവും പിന്തുണയും ഉണ്ടാവണം.
നേരത്തെ കേരളത്തിന്റെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി കത്ത് കൊടുത്തിരുന്നു. പുതിയ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പിന്തുണയുണ്ടാവണം.
സം- ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സംസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് സഹായം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ടത്. അതിന് ഭാഗമായി നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നുകൂടി റീഇറ്ററേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് കേരളത്തിന്റെ ഏഹ്, നമ്മളാ കൊടുത്ത കത്തിന്റെ കോപ്പി തരാം. നമ്മൾ ഈ ഫിസ്ക്കൽ കൺസോളിഡേഷന്റെ കാര്യത്തിൽ നമുക്ക് എല്ലാ മേഖലയിലും ഏറ്റവും മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ആകെയുള്ള കട ബാധ്യത, borrowing G S D P നോക്കുമ്പോൾ അത് വലിയ കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമോ ഈ അതിന് മുൻപത്തെ വർഷമൊക്കെ നമ്മുടെ കടമെടുക്കുന്നത് ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റ് എടുക്കാൻ അവകാശമുള്ള സ്റ്റേറ്റ് എന്ന നിലയിൽ നമുക്ക് കഴിഞ്ഞ വർഷം ടു പോയിന്റ് എയ്റ്റ് എടുക്കാൻ പറ്റിയുള്ളൂ.
കടബാധ്യതയിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്.
അതിന് മുമ്പത്തെ പ്രാവശ്യം ടു പോയിന്റ് ഫോർ ഫോർ എടുത്തുള്ളൂ.
കഴിഞ്ഞ തവണ ടു പോയിന്റ് എയ്റ്റ്
അപ്പോൾ കടമെടുക്കുന്നതിനകത്ത് കുറവ് വന്നിട്ടുണ്ട്, വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സാമ്പത്തിക രംഗത്തെ ഒരു ദൃഢീകരണത്തിനകത്ത് നല്ലപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വരുമാനം വർധിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിച്ച് കേരളം എന്നാൽ നേരിടുന്ന കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കേന്ദ്രം ഈ പ- അവരുടെ റിസോഴ്സ് പങ്കുവെക്കുമ്പോൾ നേരത്തെ പത്താം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് തന്നിരുന്നതിന്റെ നേർ പകുതിയേ ഇപ്പൊ കിട്ടുന്നുള്ളൂ, വൺ പോയിന്റ് നയൻ പെർസെന്റ്. അത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പത്താം ധനകാര്യ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കിട്ടിയതിന്റെ നേർപകുതിയേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ.
അപ്പൊ അത് അതുള്ളത് കൊണ്ട് നമുക്കുണ്ടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഈ ഈ- ഈ പറഞ്ഞ പല കാര്യങ്ങളും. പിന്നെ ഗ്രാന്റ് രണ്ട് വർഷം മുമ്പ് നമുക്ക് കിട്ടിയിരുന്ന ഗ്രാന്റ് മുപ്പത്തൊന്നായിരം കോടിയായി. ഈ വർഷം, കഴിഞ്ഞ വർഷം പതിനൊന്നായിരം കോടിയായി. ഈ വർഷം വീണ്ടും അത് കുറയും. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ശരിക്കും സംസ്ഥാനത്തിന്റെ ഒരു തൃപ്തിയല്ലാത്ത, എന്നാൽ ഈ നയങ്ങൾ കാരണം ബാധിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏഹ്, കേരളം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത് പറഞ്ഞത് നാഷണൽ ഹൈവേക്ക് നമ്മൾ നാഷണൽ ഹൈവേക്ക് സ്ഥലം എടുക്കുന്ന എല്ലാ സ്റ്റേറ്റിലും അതത് സ്ഥലത്തെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്.
കേന്ദ്ര നയങ്ങളുടെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ മാത്രം ഭൂമിക്ക് വില കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് പണി മുന്നോട്ട് പോകാൻ തടസ്സം വന്നപ്പോൾ നമ്മൾ twenty five percent of the land acquisition, കേരളത്തിൽ ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാഷണൽ ഹൈവേയുടെ ലാൻഡ് എടുക്കുന്നതിന് ട്വന്റി ഫൈവ് പെർസെന്റ് ആറായിരത്തിലധികം കോടി രൂപ നമ്മൾ കൊടുത്തതാണ്. അപ്പൊ ഇത് നമ്മൾ സംസ്ഥാന സർക്കാരിന് മറ്റു വഴിക്ക് ചെലവാക്കേണ്ടത് അതിൽ നിന്ന് കൊടുത്താണ്. അപ്പൊ ആ പണം നമുക്ക് അഡീഷണൽ ആയിട്ട് പിന്നെ നൽകേണ്ടതുണ്ട്.
നാഷണൽ ഹൈവേ നിർമ്മാണത്തിന് കൂടുതൽ തുക ചിലവായി.
വാസ്തവത്തിൽ സ- കേന്ദ്രം ചെലവാക്കേണ്ട ഒരു പണത്തിന് നമ്മൾ സഹായിച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെലവാക്കിയ ചില മേഖലകളിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം മുതലാണ് കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത കടം നമ്മുടെ സംസ്ഥാനത്തിന്റെ കടത്തിനകത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോ അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ അതൊരു തീരുമാനമെടുത്ത് നമുക്കത് തർക്കമുണ്ട്. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പറഞ്ഞാൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാര്യത്തിൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ തീരുമാനം വരുന്നത്. അപ്പോൾ റിട്രോസ്പെക്റ്റീവ് എഫക്ട് വരും. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷം നാലായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി കുറയും, അടുത്ത വർഷം നാലായിരത്തി എഴുന്നൂറ്റി കോടി കുറയും. ഇതിനകത്ത് നമുക്കൊരു ആശ്വാസം തരണം. ഇങ്ങനെ സ്പെസിഫിക്കായ ചില കാര്യങ്ങൾ പ്രത്യേകം പറയുകയുണ്ടായി. പിന്നെ അന്ന് പറഞ്ഞതുപോലെ കേരളത്തിനൊരു പ്രത്യേക അസിസ്റ്റൻസ് പാക്കേജ് നൽകണം, വിഴിഞ്ഞത്തിനും അതുപോലെ പൊതു പദ്ധതികൾക്കും പണം നൽകണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനാണ് പോയത്. എന്തായാലും മീറ്റിംഗ് വളരെ കോർഡിയലായിരുന്നു. നല്ല പോലെ കേരളത്തിന്റെ കാര്യങ്ങൾ പരിഹരിക്കാൻ പരിഗണിക്കാൻ തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു പുതിയ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് പരിശോധിക്കാം. ഞങ്ങളെ പ്രതീക്ഷിക്കുന്നത് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുമെന്നാണ്.
എന്തായിരുന്നു ധനമന്ത്രിയുടെ?
അതൊന്നും ഇന്ന് അത് നേരത്തെ നമ്മൾ മെമ്മറാണ്ടം കൊടുത്തതല്ലേ, അത് പൊതുവിൽ നേരത്തെ കൊടുത്തേക്കുന്ന കാര്യമില്ല. ഇന്നത്തെ കാര്യത്തിനകത്ത് നമ്മുടെ ഇപ്പോൾ അടിയന്തരം അത് ജനറലി കേരളത്തിനകത്ത് എയിംസ് മറ്റു കാര്യങ്ങൾ അതിനകത്തേക്ക് കേന്ദ്രീകരിച്ച് മാത്രമല്ല, കേരളത്തിന് കിട്ടാനുള്ള പണത്തിന്റെ കാര്യമാണ് പൊതുവിൽ. കേരളത്തിന് നമുക്ക് നമുക്കെല്ലാം കാര്യങ്ങൾ നടക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം, ഒരു കാര്യമല്ല. പൊതുവിൽ പൊതുവിലിപ്പോൾ ഒരു ഒരു പുതിയ മന്ത്രിസഭ വന്നു കഴിയുമ്പം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവരുമായിട്ട് കണ്ട് കൂടിക്കാഴ്ച, കേന്ദ്രമന്ത്രിയുടെ എല്ലാ സഹായവും നമ്മുടെ സ്റ്റേറ്റിന്റെ ഫൈനാൻസസിന് വേണം, സ്റ്റേറ്റിന്റെ ഡെവലപ്മെന്റിന് വേണം. കാര്യത്തിൽ പറയാനാണ്.
ഈ റവന്യൂ ന്യൂട്രൽ വിഷയം ആ, നേരത്തെ കഴിഞ്ഞ ജി എസ് ടി അതിൽ എന്തെങ്കിലും അല്ല,
അത് നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റവന്യൂ ന്യൂട്രലെല്ലാം നേരത്തെ കൊടുക്കുകയും ജി എസ് ടി കൗൺസിൽ ഇനിയും വീണ്ടും കഴിഞ്ഞ ദിവസം ഒരു ഫോർമാലിറ്റി പലതും പൂർത്തീകരിക്കേണ്ടതുകൊണ്ടാണ് വിശദമായ ഒരു ദിവസം സമയമെടുത്ത് അടുത്ത താമസിയാതെ തന്നെ ചേരും.
അപ്പൊ ഈ കമ്മി- ഈ യോഗത്തിൽ അത് സംസാരമായിരുന്നു.
ഇന്നിപ്പോ അതുമില്ല. അത് ജി എസ് ടിയുടെ അന്ന് കൊടുത്തിരുന്നതാണ് റവന്യൂ ന്യൂട്രൽ റേറ്റിന്റെ കാര്യം, റേറ്റുകൾക്ക് വന്ന നഷ്ടം, നമുക്ക് വന്ന നഷ്ടത്തിന്റെ കാര്യം, അതെല്ലാം നേരത്തെ വന്നില്ല.
ആ,
ആ കത്തുകൾ ഞങ്ങൾ വീണ്ടും ഒന്ന് അന്നത്തെ മെമ്മറാണ്ടം വീണ്ടും ഒന്ന് കൊടുത്തു. പക്ഷെ ഈ പ്രത്യേക കാര്യങ്ങളെല്ലാവരും ശ്രദ്ധ വേണം. കാര്യമായിട്ട് പുതിയ ഗവൺമെന്റ് ഇന്നാണല്ലോ ഒരു പാർലമെന്റ് പ്രവർത്തനമൊക്കെ തുടങ്ങി. ആ തിരക്കിനിടയിലും നമുക്കിന്ന് സമയം തന്നിരുന്നു. നമ്മൾ ചോദിച്ചപ്പോൾ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് തന്നിരുന്നു.
സിൽവർ ലൈനിന്റെ വല്ലതും പറഞ്ഞിരുന്നോ? അന്ന്?
ഇല്ല, അങ്ങനെ ഓരോന്നുമില്ല. അത് കത്തിൽ കൊടുത്തല്ലേ, കൊടുത്ത കാര്യങ്ങളെല്ലാം അതെല്ലാം കത്തുകളിൽ കൊടുത്തല്ലേ.
മിനിസ്റ്റർ, ഈ കെ എസ് ആർ ടി സിയുടെ ശമ്പളത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒറ്റഘട്ടമായി നൽകുമെന്നുള്ളത് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ രീതിയിലുള്ള ആ ഒരു അറേഞ്ച്മെന്റിന് നോക്കിയിരുന്നെങ്കിൽ സർക്കാരിന് ആ ഡാമേജ് കൺട്രോൾ നടത്താമായിരുന്നില്ലേ? ഈ റിസൾട്ടിന് വരെ കാത്തിരിക്കേണ്ടിയിരുന്നോ?
ഇല്ല, റിസൾട്ട് കൊണ്ടൊന്നും അല്ലത്. ആ ഡാമേജ് കൺട്രോൾ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയാണ്. അന്ന് പത്തൊമ്പത് സീറ്റിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിന് പരാജയപ്പെടുകയായിരുന്നു. അന്ന് K S R T C ശമ്പളം കൊടുക്കുന്നതേ ഇല്ല, പെൻഷൻ കിട്ടുന്നതേ ഇല്ല എന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് കെ എസ് ആർ ടി സിയുടെ ക്രൈസിസ് കുറെ കാലമായിട്ട് തുടങ്ങി. ഇപ്പോ രണ്ട് പ്രാവശ്യമായി കൊടുത്തത് കൊണ്ടാണ് പ്രശ്നം എന്ന് പറയുന്നതിന് അർത്ഥമില്ല. രണ്ട് പ്രാവശ്യമായി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും കോവിഡിന് മുമ്പ് വരെ ഒരു രൂപ പോലും ശമ്പളത്തിനായിട്ട് കെ എസ് ആർ ടി സിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കോവിഡ് വന്ന് ആ സമയത്താണ് കുറച്ച് കൊടുത്തത്. ഞാൻ ചുമതല ഏറ്റെടുത്ത മൂന്ന് വർഷവും അവർക്ക് K S R T C പണം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം ബഡ്ജറ്റിൽ എത്ര ഇരട്ടിയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെല്ലാം അങ്ങനെ പണം കൊടുക്കാൻ സാധാരണഗതി കഴിയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ പൊതുമേഖലയും സർക്കാരും എല്ലാം ഏഹ്, ഒരുപോലെ ആവും. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. രണ്ട് ഘട്ടമായിട്ട് കൊടുക്കുന്നതിനൊരു കാര്യമുണ്ട്. രണ്ട് ഘട്ടമായി കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ കൊടുക്കും, സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന സമയത്ത് തന്നെ എല്ലാ ഫണ്ടും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് ഘട്ടമാണ്. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പൊ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്? കഴിഞ്ഞ മാർച്ച് മാസത്തിൽ അറുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് അറുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാന government K S R T സിയുടെ പേരിലുള്ള കടം തീർക്കാൻ വേണ്ടി അത് പിന്നെ ഒരു ഒരു എൻ പി ആയ രണ്ട് കടങ്ങളുണ്ടായിരുന്നു. ഒന്ന് K P D F C എന്ന് പറഞ്ഞൊരു സ്ഥാപനം നിങ്ങൾക്കറിയുന്നതാണ്. രണ്ട് K S R T C Kerala സഹകരണ ബാങ്കിൽ നിന്നെടുത്ത പണം. ഈ രണ്ട് പണവും അടക്കം വരുന്ന തുക അറുന്നൂറ്റൻപത് കോടി. അറുന്നൂറ്റൻപത് കോടി കഴിഞ്ഞ മാർച്ച് മാസത്തിൽ കൊടുത്തതാണ്. അതുകൊണ്ടാണ് ആ ഒരു പണവും എടുക്കാൻ പറ്റാത്ത റേറ്റിംഗ് താഴെ പോയിരുന്നത്. ഇന്ന് ഇപ്പൊ കുറച്ച് പണം അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയല്ലേ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യമായിട്ട് ഒരുമിച്ച് കൊടുക്കാത്തതല്ല, എത്രയും പെട്ടെന്ന് അവർ എക്കണോമിക്കലി ബെറ്റർ ആവണമെന്നാണ് നമ്മുടെ അഭിപ്രായം. ഇതേപോലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുണ്ട്, പല മേഖലയിലും പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പൊതുമേഖലയിലാകെ ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു പ്രായോഗികമല്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ഗവൺമെന്റും മറ്റു പല സംസ്ഥാന ഗവൺമെന്റുകളും ഇതൊക്കെ നിർത്തുകയും പട്ടാളത്തിൽ പോലും ആളെ എടുക്കാതെ കോൺട്രാക്ട് ആക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിനകത്ത് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ നമുക്കറിയാം കെ എസ് ആർ ടി സിയിലെ ആളുകൾ നോക്കുമ്പോൾ അവർക്കന്ന് വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു. പെൻഷൻ കൃത്യമായി കിട്ടുന്നില്ല, ശമ്പളത്തിന് പ്രശ്നമായിരുന്നു. അതിനൊക്കെ എത്രയും മാറി. ഇപ്പൊ ശമ്പളം പെൻഷൻ കൃത്യമായി കിട്ടുന്നുണ്ട്. രണ്ട് ഘട്ടമായി എന്നുള്ളത് ഏഹ്, ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇപ്പൊ അത് ഒരുമിച്ച് ഈ അറുന്നൂറ്റമ്പത് കോടി രൂപയും കൂടി സർക്കാർ കൊടുത്ത് ധനകാര്യ വകുപ്പ് മുൻകൈ എടുത്ത് മുഖ്യമന്ത്രിയും കൂടി അന്ന് ഏഹ്, പിന്നെ ഒരു ഡിസ്കഷന്റെ ഭാഗമായി കൊടുത്തതുകൊണ്ടാണ് ഇപ്പൊ നമുക്കൊരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതെല്ലാം നമ്മുടെ സംസ്ഥാനത്തെ ഒരു പൊതുവായ തൊഴിലാളികൾക്കും സ്ഥാപനങ്ങൾക്കും അനുകൂലമായി എടുക്കുന്ന നിലപാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്.
മിനിസ്റ്റർ, ഈ കടമെടുപ്പ് പരിധിയിൽ നേരത്തെ ജി എസ് ടി യോഗത്തിന് ശേഷം പറഞ്ഞത് കൂടുതൽ തുക ലഭിക്കാനുള്ള യോഗ്യത സംസ്ഥാനത്തിനുണ്ട്. നികുതി വിഹിതമടക്കമുള്ള കാര്യങ്ങൾ മാറ്റങ്ങൾ വന്നപ്പോൾ പരിശോധിക്കുമ്പോൾ അർഹതയുണ്ടെന്നാണ് പറഞ്ഞത്. അത് സംബന്ധിച്ച് എന്താണ് ഉണ്ടായിട്ടുള്ളത്?
കടമെടുക്കാനുള്ള പരിധിയിൽ, പൊതുവിൽ കടമെടുക്കാനുള്ള പരിധിയുടെ കാര്യത്തിനകത്ത് ഓരോ വർഷവും പിന്നെ നമ്മുടെ ജി എസ് ഡി പി വരുന്നതനുസരിച്ച് കൂടും. അത് ഇപ്രാവശ്യം നമ്മുടെ ജി എസ് ഡി പി ഏകദേശം പതിമൂന്ന് ലക്ഷം കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എക്സ്പെക്ടേഷൻ. അതനുസരിച്ച് പിന്നെ ബോറോയിങ്ങിനുള്ള പരിധിയുണ്ട്. അതല്ല പ്രശ്നം. നമ്മുടെ കാര്യത്തിൽ നമുക്ക് മൂന്ന് ശത മൂന്നര ശതമാനം എന്ന് പറഞ്ഞാൽ മൂന്ന് ശതമാനം സംസ്ഥാനങ്ങൾക്ക് എടുക്കാവുന്നതും കോവിഡ് സമയത്ത് അഞ്ച് ശതമാനം എടുക്കാമായിരുന്നു. അത് കഴിഞ്ഞ് നാലരയായി, അത് നാലായി, മൂന്നരയായി, ഇപ്പോൾ മൂന്നേ ഉള്ളൂ. ആ മൂന്ന് ശതമാനത്തിന്റെ കൂടെ പവർ സെക്ടറിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു പോയിന്റ് ഫൈവ് പെർസെന്റ് കൊടുത്തു. അങ്ങനെ മൂന്നര ശതമാനം എടുക്കാവുന്നതിൽ കഴിഞ്ഞതിന്റെ അങ്ങേ കഴിഞ്ഞ വർഷം നമുക്ക് ടു പോയിന്റ് എയ്റ്റ് എടുക്കാൻ സമ്മതിച്ചുള്ളൂ. അതിനങ്ങേ വർഷം ടു പോയിന്റ് ഫോർ ഫോർ എടുക്കാൻ സമ്മതിച്ചുള്ളൂ. ടു പോയിന്റ് ഫോർ ഫോർ എടുക്കാൻ സമ്മതിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ത്രീ പോയിന്റ് ഫൈവ് എടുക്കുകയായിരുന്നെങ്കിൽ കിട്ടാമായിരുന്നതിൽ പതിനാറായിരം കോടി രൂപയാണ് കേരള ഗവൺമെന്റിന് സാധാരണഗതിയിൽ എടുക്കാൻ പറ്റുന്നത് എടുക്കാൻ സമ്മതിക്കാഞ്ഞത്. ഇത് കിഫ്ബിയുടെ മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അന്ന് പതിനാറായിരം കോടി, ഈ തൊട്ട് മുമ്പത്തെ വർഷം എണ്ണായിരം കോടി, ഈ മാർച്ച് മാസം കഴിഞ്ഞ വർഷം എണ്ണായിരം കോടി. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രയും പണം നമുക്ക് സാധാരണഗതി യാതൊരു തടസ്സമില്ലാതെ എടുക്കുന്നത് ഈ റിട്രോസ്പെക്റ്റീവ് എഫക്ട് വന്നപ്പോഴത്തേക്കും നേരത്തെ എടുത്തതിന്റെ പേരിൽ, നേരത്തെ കിഫ്ബിയും പെൻഷൻ കമ്പനിയും ഒക്കെ എടുത്തു എന്നുള്ളതിന്റെ ന്യായമൊക്കെ പറഞ്ഞിട്ട് കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. ഗവൺമെന്റുകൾ തുടർച്ചയാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്നൊരു കുറവ്, അതാണ് നമ്മൾ പറഞ്ഞ ടു പോയിന്റ് ഫോർ ഫോർ എന്ന് പറഞ്ഞതും ടു പോയിന്റ് എയ്റ്റ്. ഇപ്പോഴത്തെ എ ജിയുടെ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് വന്നപ്പം ടു പോയിന്റ് എയ്റ്റേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പോയിന്റ് സെവൻ പെർസെന്റ് ഇനി എടുക്കാം എടുക്കാമായിരുന്നു. അതും അനുവദിക്കപ്പെട്ടിട്ടില്ല. അതിന് കാരണം ഇങ്ങനത്തെ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ ഇങ്ങനെ വരരുതെന്നുള്ള റിക്വസ്റ്റ് നമ്മൾ വീണ്ടും കൊടുത്തത്. ഗവൺമെന്റ് പറയുന്നത് അത് ഏതാ
സമീപനം എങ്ങനെയാണ് കേന്ദ്രത്തിന്റെ സമീപനം?
അല്ല, കേന്ദ്രത്തിനോട് നമ്മളത് പറഞ്ഞു. അതിൽ പേരിൽ ധാരാളം പിന്നെ മെമ്മോറാണ്ടം കൊടുക്കുകയും കത്തെഴുതുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് മൂന്ന്, അത് നമ്മുടെ പൊതു സ്റ്റാൻഡാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ സ്പെസിഫിക്കായി നമ്മൾ പറഞ്ഞു. കേന്ദ്രത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റുന്നതാണല്ലോ കാര്യം. റിട്രോസ്പെക്റ്റീവ് എഫക്ട് ചെയ്ത് എടുക്കാൻ പാടില്ല. പിന്നെ എടുക്കാൻ സമ്മതിക്കാത്തത് ഇപ്പം പ്രോസ്പെക്റ്റീവിൽ അതിന് തർക്കവും കേസൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. റിട്രോസ്പെക്റ്റീവിലെ കാര്യത്തിലൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ നാഷണൽ ഹൈവേയുടെ കാര്യത്തിനകത്ത് എന്തായാലും എൻ എച്ച് നമ്മൾ എടുക്കാൻ കൊടുത്തതല്ലേ, എൻ എച്ച് പണിഞ്ഞല്ലോ. കാസർഗോഡ്, നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളാണല്ലോ. എല്ലാ സ്ഥലത്തും എൻ എച്ചിന്റെ പണി പൂർത്തിയായി. അടുത്ത വർഷം കാസർഗോഡ് നിന്ന് ആറോ ഏഴോ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്താവുന്ന തരത്തിലേക്ക് റോഡ് പണിയായില്ലേ. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്ത പണമാണ്. അത് ന്യായമായി തരും എന്നാണ്, അത് അനുവദിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഒറ്റ കാര്യം കൂടെ, ഈ സിൽവർ ലൈനിൽ കേന്ദ്രം ഒരിക്കലും അനുകൂലമായ ഒരു നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ അതേ മന്ത്രിമാർ തന്നെ അതേ ചുമതലകളിൽ തുടരുന്ന ഈ സർക്കാരിൽ നിന്നൊരു അനുകൂല തീരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് ആവർത്തിച്ചുന്നയിക്കുമ്പോൾ?
നമ്മൾ രണ്ടു മൂന്ന് തരത്തിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഞാനീ പറഞ്ഞതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട്, ആദ്യം സംസാരിച്ചാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിന്റെ കാര്യങ്ങളാണ്. പക്ഷെ കേരളം എന്തായിരിക്കണം ഫ്യൂച്ചറിൽ? നിങ്ങൾക്കൊക്കെ കുറെ കൂടെ കഴിയുമ്പോൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് കുറച്ചുകൂടെ വേഗത്തിൽ സംസാ സഞ്ചരിക്കാൻ വേണ്ടി ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഗവൺമെന്റ് ഒറ്റയടിക്ക് അങ്ങ് അനുവാദം തരുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ ആ കൺസെപ്റ്റ് ഇപ്പൊ ഇന്ത്യയിലാകെ വരുന്നുണ്ട്. അല്ലാതെ അതിനകത്ത് കേന്ദ്രീകരിച്ച് അതിലേക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് വലിയ കാര്യം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അത് it's it's a long time plan. അത് ഇങ്ങനെ കേരളത്തിലൊക്കെ ഇങ്ങനെ സൗകര്യങ്ങൾ വരണം എന്നുള്ള തരത്തിലാണ്. പക്ഷെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പൊ ഇല്ല. ഗവൺമെന്റിന്റെ പോളിസി അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളെ ആലോചിച്ചിട്ട് അത് വരത്തുള്ളൂ. പക്ഷെ നമുക്കതൊരു അത്തരം കാര്യങ്ങൾ ഒന്നുകിലും സംസ്ഥാനം സംസ്ഥാനത്തുണ്ടാവണം. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് അത് കേന്ദ്രം ചെയ്യുന്നതാണ്. വന്ദേ ഭാരതിന് സ്പീഡ് കുറച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. ഇന്നലത്തെ വാർത്ത വന്ദേ ഭാരത് നൂറ്ററുപത് കിലോമീറ്റർ ഉള്ളത് ഗതിമാനും വന്ദേ ഭാരത് നൂറ്റി മുപ്പത് കിലോമീറ്റർ ആക്കി. ഇപ്പൊ കാസർഗോഡ് കണ്ണൂർ എന്നുള്ളവർ തിരുവനന്തപുരത്ത് വരാൻ, നമ്മൾ തിരിച്ച് കാസർഗോഡ് കണ്ണൂരെ പോകണമെങ്കിൽ വന്ദേ ഭാരത് ഉപയോഗിക്കുന്നത് ഏറ്റവും നന്നായി. പ്രത്യേകിച്ച് എറണാകുളം തിരുവനന്തപുരം, എറണാകുളം കോഴിക്കോട് കണ്ണൂരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് എത്തും. അത്തരം ട്രെയിനുകൾ കൂടുതൽ വന്നാൽ മതി. ആർക്കാ ഇന്ന് ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റിന്റെ നല്ലതുപോലെ ഇടപെടൽ വേണം. ചെന്നൈ മെട്രോയുടെ നെക്സ്റ്റ് ഫേസിന് അവര് അറുപത്തി എണ്ണായിരം കോടി രൂപയാണ് ചെലവ് വേണ്ടി വരുന്നത്. അതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ചേർന്ന് പ്രധാനമായും സെൻട്രൽ ഗവൺമെന്റ് വരുന്നതാണ്. അപ്പോൾ യാത്രാ സൗകര്യം വളരെയേറെ വർദ്ധിക്കണം. ഇപ്പൊ ഡൽഹിയിൽ നിന്ന് ഒരു ഇരുപത് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് പോകാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂർ കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊക്കെ സന്തോഷമല്ലേ? അങ്ങനത്തെ ട്രെയിനുകളുണ്ടല്ലോ. അത് ഭാവിയിൽ വരണമെന്നുള്ളത് നമ്മുടെ പ്ലാൻ വേണമെന്ന് നമ്മൾ പറയുന്നതിന്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങളുടെ ഭാഗമാണിത്. അതുകൊണ്ട് സിൽവർ ലൈൻ എന്ന് പറഞ്ഞാൽ ജനറലായിട്ടുള്ളൊരു കാര്യം എന്ന നിലയിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞാണ്. അതല്ല ഇപ്പോഴത്തെ ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് വന്നേക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇന്നിപ്പോ നമ്മൾ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ശ്രീമതി നിർമ്മല സീതാരാമനെ കണ്ട് പറയുന്നത് പറഞ്ഞാൽ കേരളത്തിനോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കണം എന്നുള്ള പൊതു റിക്വസ്റ്റാണ്. മന്ത്രി എന്ന നിലയിൽ ചുമതല ഏറ്റെടുത്തിട്ട് പാർലമെന്റ് തുടങ്ങി അതിന്റെ സജീവമായി തുടങ്ങുന്ന ദിവസം തന്നെ നമ്മൾ കണ്ടു പറയുന്നത് നമ്മുടെ നമുക്കെല്ലാ ഹെൽപ്പും വേണം. അതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാം കൂടെ അത് പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലെ കാര്യങ്ങളൊക്കെ പറയുകയും നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും വേണം.
അല്ല, ഈ നൽകിയ ഡി പി ആറിൽ ഇപ്പൊ ഇപ്പൊ നിലവിൽ നൽകിയിരിക്കുന്ന ഡി പി ആറിൽ തീരുമാനം ഉണ്ടാകാത്ത സ്ഥിതിക്ക് പുതിയ ഡി പി ആർ നൽകാൻ കഴിയില്ലല്ലോ.
ഡൽഹിയിൽ നിങ്ങളാണല്ലോ നമ്മുടെ അംബാസഡേഴ്സ്.
അപ്പൊ അത് ഡിലേ ആയി.
അതിന്റെ ഒന്നും കാര്യം ഇപ്പൊ ചർച്ചയ്ക്കൊന്നും വരുന്നില്ലല്ലോ. അതിന്റെ കാര്യം അത് നിങ്ങൾ അങ്ങോട്ടെ വാർത്തകളിൽ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് ഇങ്ങനെ പറയുന്നതാണ്. അതിന്റെ കാര്യത്തിനകത്ത് അത്രയും പ്രയോറിറ്റിയിലുള്ള കാര്യമായിട്ട് ഇപ്പൊ നിൽക്കുകയല്ല. കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും ചിന്തിക്കുകയോ ചലിക്കുകയോ ചെയ്യാതെ അതൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോകില്ല. അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഇപ്പോ മൂന്നാമത്തെ വന്ദേ ഭാരതം ഓടിക്കാൻ കൊണ്ടുവന്ന് കേരളത്തിലാണ്, ഓടിച്ചു തുടങ്ങിയില്ല. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വന്ദേ ഭാരതം കേരളത്തിലേക്ക് ഓടിച്ചാലാണ് ആളുകളെ കിട്ടുമെന്ന് അവർക്ക് ഉറപ്പാണ്. പാസഞ്ചേഴ്സ് ഫുള്ളാണ്, കൂടുതൽ വണ്ടി കിട്ടിയാൽ അത്ര ആൾ പോകും. അപ്പൊ അത്തരം സൗകര്യങ്ങൾ ഉണ്ടായാൽ മതി കേരളത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട്. ബാക്കി ഭാവിയിൽ ഇതിന്റെ ഹൈസ്പീഡ് പിന്നെ റെയിൽ നെറ്റ്വർക്കൊക്കെ ഇന്ത്യയിൽ ആകെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ബാക്കി വരുമായിരിക്കും. അപ്പൊ അത് കൺസെപ്റ്റ് എന്ന നിലയിൽ നമുക്ക് തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ വേഗത്തിൽ പോകാൻ പറ്റണം. അവിടുന്ന് അങ്ങ് മംഗലാപുരത്തേക്കോ അതുവഴി ബോംബെക്കോ അവിടുന്ന് പാലക്കാട് നിന്ന് പിന്നെ ചെന്നൈക്കോ മറ്റു സ്ഥലത്തേക്കോ ഒക്കെ പോകാൻ പറ്റുന്ന ഹൈസ്പീഡ് ട്രെയിനും കണക്ഷനും ഇന്ത്യ വേണം. അത് അടുത്ത് നമ്മളല്ലെങ്കിലും തൊട്ടു പിന്നാലെ വരുന്നവർക്ക് അത്ര സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഇപ്പോഴേ പ്ലാൻ ചെയ്ത് തുടങ്ങണ്ടേ?